പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പായതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് അനി. മാത്രവുമല്ല, വീട്ടുകാരെല്ലാവരും ഇപ്പോൾ നന്ദുവിൻ്റെ വിവാഹത്തിന് സമ്മതം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു.
എന്ത് ചെയ്ത് പിടിച്ചു നിൽക്കും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. ഒരു വിധത്തിലും
മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് നന്ദു ചെന്ന് കണ്ടിരിക്കുകയാണ് അനിയെ. അനി, നീ ജീവിതത്തിൽ മൂവ് ഓൺ ചെയ്യണം എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് അനി
നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
പക്ഷേ കാര്യങ്ങൾ അപ്പോഴേക്കും കൈവിട്ടു പോയിരുന്നു. ഇതേ തുടർന്ന്
ഇപ്പോൾ നന്ദുവിനെ താലികെട്ടുന്നതിനായി സത്യ മുന്നിലേക്ക് കടന്നു വരികയും മണ്ഡപത്തിൽ വെച്ച്
താലികെട്ടൽ ചടങ്ങുകൾ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ അനി. അങ്ങനെ അനിക്ക് എന്നേക്കുമായി നന്ദുവിനെ രക്ഷ
നഷ്ടപ്പെടുകയാണ്. Do like, share and subscribe.